ആയിരുന്നു.
ഒരു വലിയ ഡിസിഷൻ, ഒരാളെ ജയിലിലേക്ക് അയക്കുമ്പോൾ ഞാൻ എക്സോസ്റ്റഡ് ആയിരുന്നു എന്നാണോ മറുപടി പറയേണ്ടത്?
ജാസ്മിനെ ജയിലിലേക്ക് അയച്ചത് ഫെയർ ആയിട്ടുള്ളൊരു ഡിസിഷൻ ആണോ എന്നുള്ളത് ലാലേട്ടൻ പവർ ടീമിനോട് ചോദിക്കുവാണ്. അപ്പം ആർക്കും അതിന് ക്ലിയർ ആയിട്ടുള്ളൊരു ആൻസർ പറയാനില്ല. ഇപ്പോൾ റസ്മിനോടൊക്കെ ചോദിക്കുമ്പോൾ റസ് റസ്മിൻ പറയുന്നത് വേറൊരാളില്ല. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട് വേറൊരാളില്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ വേറൊരാളില്ലാതെയാണോ ആ ഒരു ഓപ്ഷൻ ജാസ്മിന് കൊടുക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നതിന് ആർക്കും ആർക്കും കറക്റ്റായിട്ടുള്ളൊരു ആൻസർ കൊടുക്കാനില്ല.
പവർ ടീം ആയതുകൊണ്ട് എന്നെ ജയിലിൽ ഇടാൻ പറ്റില്ല, അതുകൊണ്ട്.
ഇപ്പോൾ റസ്മിൻ അവിടെ നിന്നിട്ട് എന്തൊക്കെയൊക്കെയോ പറഞ്ഞ് ന്യായീകരിക്കുന്നുണ്ട്. പവർ ടീം ആയതുകൊണ്ട് എന്നെ ജയിലിലിടാൻ പറ്റില്ല, അതുകൊണ്ട് അതുകൊണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നോറ ജാസ്മിനെ ജയിലിലിടുന്നതിനെതിരെ പ്രതികരിച്ചതാണ്, നോറ എന്താണ് പറഞ്ഞത് എന്ന് ലാലേട്ടൻ നോറയോട് ചോദിക്കുന്നുണ്ട്.
പിന്നെ ആ വ്യക്തിനെ ഈ കാരണങ്ങൾ പറഞ്ഞ് ജയിലിൽ അയക്കുന്നത് ഒരു ഫെയർ ആയിട്ടിരിക്കും.
നോറ പറയുന്നുണ്ട് ജാസ്മിൻ ഓൾറെഡി എന്തൊക്കെ ടാസ്കിലുണ്ടോ അതിനൊക്കെ ഓൾറെഡി പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു ജാസ്മിന്. ഉറങ്ങിയതിനാണെങ്കിലും അവിടെ അപ്പം അങ്ങനെ പ്രൊവോക്ക് ചെയ്തിട്ടാണെങ്കിലും എല്ലാത്തിനും പണിഷ്മെൻറ്റ് കൊടുത്തു. അതും കഴിഞ്ഞ് വീണ്ടും ജയിലിലേക്ക് വിടുന്നത് ഒരു ഫെയറായിട്ട് തോന്നിയിട്ടില്ല എന്നാണ് നോറ ലാലേട്ടനോട് പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നോറ അപ്പോൾ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് ജാസ്മിൻ്റെ അടുത്തേക്ക് പോയില്ലേന്ന്. അപ്പോൾ നോറ പറയുന്നുണ്ട്, ആ ഞാൻ പോയി, പക്ഷേ ജാസ്മിൻ അത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ നോറ പറയുന്നുണ്ട് ലാലേട്ടനോട്, ഇല്ലില്ല ലാലേട്ടൻ എനിക്കത് കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ എന്താണത് കേൾക്കാതിരുന്നത് എന്ന് ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്.
സോറി മനസ്സുകൊണ്ട് അക്സെപ്റ്റ് ചെയ്ത ഒരാളാണ്. എനിക്കൊരു പ്രശ്നം
ജാസ്മിൻ വളരെ ഇമോഷണലി തന്നെയാണ് പറയുന്നത്. റസ്മിൻ ഇപ്പോൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ട് വേറൊരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ് ജാസ്മിനെ പറഞ്ഞത് പറഞ്ഞത് എന്ന്. അപ്പോൾ അതിലെനിക്കൊന്നും പറയാനില്ല, എനിക്ക് റസ്മിനോട് വെറും പുച്ഛം മാത്രമാണ് തോന്നുന്നതെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. കാരണം റസ്മിൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറെ ആരും ഇല്ലെങ്കിലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും എന്നാണ് റസ്മിൻ പറഞ്ഞിരുന്നത്. റസ്മിൻ ആക്ട് ചെയ്തതിന് ശേഷം റസ്മിൻ ഒന്ന് സോറി പറഞ്ഞു, അത് മനസ്സുകൊണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്തതാണ്. പക്ഷേ അതിന് ശേഷം ഇപ്പോൾ വേറെ ആരാണെന്നുണ്ടെങ്കിലും ജാസ്മിൻ റിയാക്ട് ചെയ്തേനെ. അപ്പോൾ അടിച്ചതിലോ പിടിച്ചതിലോ ഒന്നും എനിക്ക് നൊന്തിട്ടില്ല, പക്ഷെ അവളാണ് അത് ചെയ്തത് എന്നോർക്കുമ്പോഴാണ് എനിക്ക് നൊന്തത് എന്നാണ് ജാസ്മിൻ പറയുന്നത്.
കാര്യങ്ങളും ചെയ്തതിന് ശേഷം പിന്നെ സോറി പറയുന്നതിൽ ഒരു അർത്ഥമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് നോറയോടായാലും റസ്മിനോ.
യുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. എല്ലാം ചെയ്തു വെച്ചിട്ട് ലാസ്റ്റ് വന്നിട്ട് സോറി പറയുന്നതിലൊരു അർത്ഥമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഞാൻ ചെയ്യുന്നതിലും ചെയ്യാത്തതിലും എല്ലാം കുറ്റം കണ്ടുപിടിച്ച് സോറി പറഞ്ഞിട്ടും ആരും അത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ജാസ്മിൻ ഒരു വാല്യൂവും തന്നിട്ടില്ല. അപ്പോൾ പെട്ടെന്നൊരു ദിവസം അവർ പറയുമ്പം അതിനൊരു അർത്ഥമുള്ളതായിട്ട് തോന്നിയിട്ടില്ല എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ പറഞ്ഞിരിക്കുന്നത്.
ഞാൻ എക്സോസ്റ്റഡ് ആയിരുന്നു എന്നാണോ മറുപടി പറയേണ്ടത്?
ഞാൻ അങ്ങനെ അവരുടെ അടുത്ത് പറഞ്ഞു.
പവർ ടീമിലുള്ള ഓരോരുത്തരോടും റീസൺസ് ചോദിക്കുമ്പോൾ ആർക്കും ആർക്കും ഒന്നും പറയാനില്ല. ചുമ്മാ ഒരു എക്സോസ്റ്റഡ് ആണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ലാലേട്ടൻ നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അഭിഷേകിനോട് ചോദിക്കുന്നുണ്ട്, എന്താ അഭിഷേക് അവിടെ ഒളിച്ചിരിക്കുന്നത്, എന്താണ് കാരണം എന്ന് ചോദിക്കുമ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, എനിക്ക് പേഴ്സണലി തോന്നിയതാണ് ഗസ്റ്റിന് മുമ്പ് വെച്ച് ഊളകൾ എന്ന് പറഞ്ഞപ്പം അതുകൊണ്ടാണ് എന്നുള്ള രീതിയിൽ അഭിഷേക് പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട്, അപ്പോൾ പവർ ടീമാണ് പ്രശ്നം, എന്നാൽ നിങ്ങളവിടെ ഇരിക്കുമെന്ന് പറയുന്നുണ്ട്. സിജോനോട് ചോദിക്കുന്നുണ്ട്, സിജോൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്.
ബാക്കി മൂന്നാൾക്കാർ ഋഷിയുടെ ക്യാപ്റ്റൻസിയിൽ കൈപൊക്കിയിട്ടുണ്ടായിരുന്നില്ല.
അതെ,
അങ്ങനെയാണെങ്കിൽ ഇവർ എന്തുകൊണ്ട്, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഋഷിനെ
അപ്പോൾ ഋഷിയുടെ ക്യാപ്റ്റൻസിയിൽ മെജോറിറ്റി നോക്കുവാണെങ്കിൽ മൂന്ന് പേര് കൈ പൊക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾ എന്തുകൊണ്ട് ഋഷിയുടെ ജയിലിലേക്ക് ഋഷിയുടെ പേര് പറഞ്ഞില്ല എന്ന് സിജോ ചോദിക്കുന്നുണ്ട്. അപ്പം അഭിഷേക് പറയുന്നുണ്ട്, ഋഷിയുടെ കാര്യത്തിൽ എനിക്ക് കൺഫ്യൂഷൻ ആയിരുന്നു എന്ന് അഭിഷേക് പറയുന്നുണ്ട്. ജാസ്മിൻ ഇത് കേട്ടിട്ട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ അഭിഷേക് എന്തുകൊണ്ട് ഇവിടെ വന്നിട്ട് ചോദിച്ചില്ല, അഭിജിത്തിന്റെ കൺഫ്യൂഷൻ എന്തുകൊണ്ട് ചോദിച്ചില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഭിഷേക് കുറച്ച് റേസ് ആയതുപോലെ ഞാൻ ചോദിച്ചല്ലോ, ഞാൻ പറഞ്ഞല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് ലാലേട്ടൻ ലാലേട്ടൻ മിണ്ടാതിരിക്കുക എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്.
ലാലേട്ടൻ, ലാലേട്ടൻ, ലാലേട്ടൻ.
എന്തായാലും തീരുമാനങ്ങൾ എടുത്തിട്ട് ഇനി വന്ന് ചോദിച്ചിട്ട് കാര്യമല്ല, ഇരിക്കാം.
എന്താണെങ്കിലും പവർ ടീമിനെ പൊളിച്ചടുക്കിയിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു ഇത്. അപ്പം ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഉറപ്പിക്കാം, അങ്ങനെ ബിഗ് ബോസ് നമുക്ക് എന്നേക്കുമായിട്ടുള്ള പവർ ടീം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടീമിനെ പിരിച്ചുവിടാൻ പോയി പോവുകയാണ്. അപ്പം അതാണ് ഫൈനൽ ഡിസിഷൻ.